الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تلهكم أموالكم ولا أولادكم عن ذكر الله، ومن يفعل ذلك فأولئك هم الخاسرون.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് തഖ്വയുള്ള ജീവിതം നയിക്കാൻ പരം പരമാവധി പരിശ്രമിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്. അതർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പാരത്രിക ലോകത്ത് തഖ്വയുള്ളവർക്ക് വേണ്ടി മാത്രം അവൻ തയ്യാർ ചെയ്തു വെച്ച സ്വർഗത്തിൽ കുടുംബസമേതം പ്രവേശിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നമുക്ക് ഓരോരുത്തർക്കും നൽകിയ ഈ ജീവിതം ഇത് എപ്രകാരമാണ് ഉപയോഗിക്കേണ്ടത് എന്നുകൂടെ അവൻ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ലോകത്ത് മനുഷ്യരായി ജീവിക്കുന്ന പലരും അവർക്ക് തോന്നിയ രൂപത്തിലൊക്കെ ഈ ജീവിതത്തെ ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ അവഗണിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പരിഗണനയും നൽകാതെയുമൊക്കെ ഞങ്ങൾക്ക് തോന്നിയ ഒരു റൂട്ടുണ്ട്, ആ റൂട്ടിലൂടെയാണ് ഞങ്ങളുടെ സഞ്ചാരം എന്ന രൂപത്തിൽ ജീവിക്കുന്നത് നമുക്ക് കാണാം. അവിടെ അതിർവരമ്പുകളൊന്നും നമുക്ക് കാണാൻ കഴിയുകയില്ല. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ ചില അതിർവരമ്പുകളുണ്ട്. അയാൾക്ക് ചിലത് കേൾക്കാൻ പാടില്ല. ഒരു വിശ്വാസിയാണെങ്കിൽ അയാൾക്ക് ചിലത് കാണാൻ പാടില്ല, അയാൾക്ക് ചിലത് ഭക്ഷിക്കാൻ പാടില്ല, ചിലത് പറയാൻ പാടില്ല. ഇങ്ങനെ ചില അരുതായ്മകൾക്കുള്ളിലാണ് ഒരു വിശ്വാസിയുടെ ജീവിതം. ഈ രൂപത്തിലാണ് വിശ്വാസി ജീവിക്കേണ്ടതും. അതല്ല എല്ലാം കാണുകയും ആസ്വദിക്കുകയും അനുഭവിക്കുകയും തിന്നുകയും പറയുകയും കുടിക്കുകയും ഒക്കെ ചെയ്യാം എന്നുള്ള രൂപത്തിലാണെങ്കിൽ അതിനതിർവരമ്പുകളില്ല. അത് വിശ്വാസിയുടെ ജീവിതവുമല്ല. ഈ ഐഹിക ലോകത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദുനിയ, ഈ ദുനിയാവ്, ഈ ഐഹിക ലോക ജീവിതം, ഇത് സിജ്നുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന് ഇതൊരു ജയിലായിട്ടാണ് ഫീല് ചെയ്യുക എന്ന.
ഒരു ജയിലായിട്ട് തോന്നും. അങ്ങോട്ട് പോകാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, കുറെ അതിർവരമ്പുകൾ ഉണ്ടാകും. ജയിലിന്റെ ചില കോമ്പൗണ്ട് വാളുകൾ ഉള്ളതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ചില അതിർവരമ്പുകൾ ഉണ്ടാകും. അപ്പോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അതിർവരമ്പുകൾ ഇല്ലാതെയാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അമിതമായ സ്വാതന്ത്ര്യവും ആ രൂപത്തിലാണ് എനിക്ക് ജീവിക്കേണ്ടത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അത് വിശ്വാസിയായിക്കൊണ്ട് സാധ്യമല്ല എന്നുള്ളതാണ്. ഒരു വിശ്വാസിയായിക്കൊണ്ട് അപ്രകാരം ജീവിക്കുക സാധ്യമല്ല എന്നുള്ളതാണ്. ഒരു വിശ്വാസിക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദുനിയാവ് വജന്നത്തുൽ കാഫിർ, ഇതൊരു അവിശ്വാസിയുടെ സ്വർഗമാണ്. അയാൾക്ക് അതിർവരമ്പുകളില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില അതിർവരമ്പുകൾക്കുള്ളിൽ ഇങ്ങനെ ജീവിക്കുന്നത് എന്തിനാണ്? ഈ ജീവിതം ഇത് അവസാനിക്കും. ഇത് അവസാനിച്ചിട്ട് ഒരിക്കലും അവസാനിക്കാത്ത അനശ്വരമായ ലോകത്തേക്ക് എനിക്കും നിങ്ങൾക്കും പോകാനുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം. അവിടേക്ക് വേണ്ടി അധ്വാനിക്കുകയും പണിയെടുക്കുകയും ആ ലോകത്ത് വിജയികളിൽ ഉൾപ്പെടുകയും വേണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ് എന്റെയും നിങ്ങളുടെയും ഈ ശുഷ്കമായ ജീവിതത്തിൽ, നൈമിഷികമായ ജീവിതത്തിൽ. ഈ ജീവിതം ചെറുതാണ്. എത്രയോ പെട്ടെന്ന് ആളുകൾ നമ്മോട് യാത്ര പറയുന്ന രംഗങ്ങൾ വാർത്തകളിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള കുടുംബങ്ങളിലുള്ള, അയൽവക്കങ്ങളിലുള്ള, നാടുകളിലുള്ള വാർത്തകളിലൂടെയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ, അതിന് പ്രായം മാനദണ്ഡമല്ല, അതിന് രോഗം മാനദണ്ഡമല്ല. എത്രയോ പെട്ടെന്ന് നമ്മിൽ നിന്ന് പലരും യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആ യാത്ര പറയുന്ന അവസരത്തെക്കുറിച്ച് ബോധ്യമുള്ളവനാണ് എനിക്കൊരു യാത്ര പോവാനുണ്ട് എന്ന് ചിന്തിക്കുന്നവനും അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നവനുമാണ് യഥാർത്ഥ വിശ്വാസി. നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടത് നമ്മൾ ആ കൂട്ടത്തിൽപ്പെട്ടവരാണോ എന്നുള്ളതാണ്. ഈ ദുനിയാവിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ. മസ്റഅ എന്നുള്ള വേർഡ് പലർക്കും സുപരിചിതമാണ്. കൃഷിയിടം, ഫാം എന്നൊക്കെയാണ്. ഇതൊരു കൃഷിയിടമാണ്. ഇവിടെ നന്നായിട്ട് കൃഷിയിറക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഈ ജീവിതം. അള്ളാഹു സൂറത്തുൽ മുൽക്കിന്റെ രണ്ടാമത്തെ വചനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പരിചിതമായ വചനം അള്ളാഹു നമ്മോട് പറഞ്ഞതെന്താ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. മനുഷ്യരെ, നിങ്ങൾക്ക് ഈ ജീവിതവും മരണമൊക്കെ തന്നതെന്തിനാ? ഇതിങ്ങനെ ലൈസൻസ് ഇല്ലാതെ ജീവിച്ച് പിന്നെ പെട്ടെന്നങ്ങ് അവസാനിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലേ? പലരും പറയുന്നത് പോലെ പരമാവധി ആസ്വദിക്കുക, അനുഭവിക്കുക, അടിച്ചു പൊളിച്ച് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അല്ല, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. റബ്ബിന്റെ വിധിവിലക്കുകളെ മാനിച്ചുകൊണ്ട് പരലോക ജീവിതത്തിന് വേണ്ട രൂപത്തിൽ അധ്വാനിക്കുന്നത്, യഥാവിധി അധ്വാനിക്കുന്നത് ആരാണ് എന്നത് പരിശോധിക്കാനാണ്. ഇത് പെട്ടെന്ന് അവസാനിക്കും. അതിൻ്റെ ഇടയിൽ ചെറിയൊരു സമയം നിങ്ങൾക്ക് തന്നതാണ്. ഇത് നമുക്ക് അള്ളാഹു തന്നതാണ്. ഇതിന്റെ പരമാവധി ഫലി ഫലപ്രദമായി ഉപയോഗിക്കുന്നവരാര് എന്നുള്ളതാണ് അള്ളാഹു പരിശോധിക്കുന്നത്. പക്ഷെ മനുഷ്യരുടെ മൊത്തത്തിലുള്ള ഒരു സ്വഭാവം എന്താണ്? പരലോകം അത് നമ്മൾ കണ്ടിട്ടൊന്നുമില്ലല്ലോ, അത് പിന്നെ വരാകുന്നതല്ലേ. അപ്പോ ഇപ്പം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ജീവിതം, ഇത് പരമാവധി പുതിയ ഭാഷയിൽ പറഞ്ഞാൽ കളറാക്കുക, നന്നായിട്ട് അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് ജീവിക്കുക. ഇതാണ് മനുഷ്യന്റെ ജീവിതം. കാരണം അള്ളാഹ് പറയുന്നു, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. മനുഷ്യർ ഈ ദുനിയാവിനെയാണ് തെരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഓരോരുത്തരും പരിശോധിച്ചു നോക്കുക, നമ്മൾ കൂടുതൽ സമയവും എന്തിനു വേണ്ടിയിട്ടാണ് അധ്വാനിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ സത്യത്തിൽ നമ്മൾ നിസ്കാരം ഉണ്ടാകും, നോമ്പുണ്ടാകും, ഖുർആൻ പാരായണങ്ങൾ ഉണ്ടാകും, ദിക്റുകൾ ഉണ്ടാകും, ചില അല്ലറ ചില്ലറ ദീനി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നാലും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് ആഴ്ന്നിറങ്ങി നാം നമ്മോടൊന്ന് ചോദിച്ചാൽ നമുക്ക് ചില ഉത്തരങ്ങൾ കിട്ടും. കൂടുതലും ദുനിയാവിന് വേണ്ടിയിട്ടാണോ? അള്ള പറഞ്ഞതുപോലെ ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ, ആ പരലോകം മറന്ന് ദുനിയാവിന്റെ പിറകെ നമ്മൾ ആയിപ്പോകുന്നുണ്ടോ? ഇത് പരിശോധിക്കണം എന്ന്. ഇതൊരു വിശ്വാസിയുടെ സ്വഭാവമല്ല എന്നുള്ളതാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് അവിശ്വാസികളുടെ സ്വഭാവമാണ്. അവരെ കുറിച്ചിട്ട് അള്ളാഹു സൂറത്ത് മുഹമ്മദിന്റെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ പറഞ്ഞു നോക്കൂ, വല്ലദീന കഫറൂ യതമത്തഊന വയഅകുലൂന കമാ തഅകുലുൽ അൻആം വന്നാറു മസ്വൽ ലഹും. ഇന്ന് പലരും പറയുമ്പോൾ നമ്മൾ തോന്നും ഇത് പുതിയ വാദാണ് അല്ലേ? യുക്തിവാദികൾ വന്ന്, നാസ്തികര് വന്ന് ഇത് പരമാവധി ആസ്വദിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും ഇത് ഇപ്പൊ ഉണ്ടായതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ചില അവരുടെ സ്വഭാവം യതമത്തഊൻ, പരമാവധി ആസ്വദിക്കുക, തിന്നുക, കുടിക്കുക, രമിക്കുക, ആസ്വദി, ഇതല്ലാതെ മറ്റൊന്നുമില്ല അവർക്ക്. അവർക്ക് എന്താ ഉള്ളത്? ഇല്ല. ഈ രൂപത്തിൽ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുക. വയഅകുലൂന കമാ തഅകുലുൽ അൻആം, മൃഗങ്ങൾ തിന്നുന്നത് പോലെ അങ്ങനെ തിന്ന് ജീവിക്കാം. അതിനപ്പുറത്ത് ഇത് അന്യന്റേതാണോ, ഇത് ഹറാമാണോ, ഇത് നിഷിദ്ധമാക്കിയതാണോ, ഇത് പിടിച്ചു പറിച്ചതാണോ, ഇത് അന്യനെ വേദനിപ്പിച്ചതാണോ, അതൊന്നും പരിഗണിക്കുന്ന വിഷയമല്ല അവിടെ. വന്നാറു മസ്വൽ അവർക്കാണ് നരകമുള്ളത്, അവർക്കാണ് നരക. ഈ ലൈസൻസ് ഇല്ലാത്ത ജീവിതം ഉണ്ടല്ലോ, അതിന് കൊതിക്കുന്നവർക്ക് നരകമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്വർഗത്തിലേക്ക് എത്തണം, അതിനുവേണ്ടി അയാൾ അധ്വാനിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇതൊരു അവിശ്വാസിയുടെ സ്വഭാവമാണ് അള്ളാഹു പഠിപ്പിക്കുന്നത് നമുക്ക്. ഈ രൂപത്തിലുള്ള ജീവിതം നോക്കൂ, സൂറത്ത് യൂനുസിന്റെ ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു ഒന്നുകൂടെ വിശദീകരിക്കുന്നു. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറദൂ ബിൽ ഹയാത്തിദ് ദുനിയാ വത്മഅന്നു ബിഹാ. ഈ ദുനിയാവിന്റെ പുറകെ പോയി ഈ ദുനിയാവ് തന്നെ പോരാ പോരാന്ന് തോന്നുന്ന ഒരു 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 മാനസികാവസ്ഥ ഉണ്ടല്ലോ, ഇതൊന്നും പോരാ, ഇനിയുണ്ട്, അവിടെ തുടങ്ങണം, ഇത് തുടങ്ങണം, അങ്ങനെ പിടിച്ച് പിടിച്ച്. അതൊന്നും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നില്ല. കച്ചവടം, ബിസിനസ്, കൃഷി, സാമ്പത്തികമായ ഉന്നതി, ഇതൊന്നും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നില്ല. പക്ഷെ എപ്പോഴാണ് അതിനെ എതിർക്കുന്നത്, അതിനെ വിമർശിക്കുന്നത്? പരലോകത്തെ മറന്ന് ദുനിയാവിന്റെ പുറകെ പോകുമ്പോൾ അള്ളാഹ് പറയുന്നു, വറദൂ ബിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവ് തന്നെ മതി, ഇനി എനിക്ക് മറ്റൊന്നിന്റെയും ആവശ്യമില്ല എന്നുള്ള രൂപത്തിൽ അഹന്തയോടെ, ദാർഢ്യത്തോടെ, കിബിറോടെ അവൻ ജീവിക്കുന്നു. വത്മഅന്നു ബിഹാ, അതിൽ തന്നെ അവന് സംതൃപ്തി അടയാണ്. അതിനാ അതിൽ അവൻ ഈ ദുനിയാവി ദുനിയാവിന്റെ ജീവിതത്തിൽ അവൻ മനസ്സമാധാനം കണ്ടെത്തുന്നു. അവരെ കുറിച്ചിട്ട് അള്ളാഹു പറഞ്ഞു, വല്ലദീനഹും അൻ ആയാതിനാ ഗാഫിലൂൻ. അള്ളാഹുവിന്റെ ആയത്തുകളൊന്നും അവന്റെ ചെവിക്കുള്ളിലേക്ക് പ്രവേശിക്കൂല. ഹദീസുകൾ, ദീൻ, അതുപോലെ തന്നെ അതിന്റെ ക്ലാസുകൾ, അതിന്റെ ആദർശങ്ങൾ, ഇതൊന്നും അവന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കൂല. ഉലൈക മഅവാഹുമുൻ നാർ ബിമാ കാനൂ യക്സിബൂൻ. ഈ ദുനിയാവിൽ ചെയ്തു കൂട്ടിയതിന്റെ ഫലമായിട്ട് അവർക്ക് ചെന്നെത്താനുള്ളത് നരകമാണെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അവിശ്വാസിയുടെ ചിത്രമാണ് അള്ളാഹു വരച്ചു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ, നിങ്ങളെ വൃഥാ സൃഷ്ടിച്ചതാണ്. ഈ ഒരു ജീവിതത്തിന് നാൽപ്പത് വയസ്സ്, അൻപത് വയസ്സ്, അറുപത് വയസ്സ്, എൺപത് വയസ്സ് ഇവിടെ ജീവിച്ചിട്ടില്ലേ, ഇത് വെറുതെ അള്ള അങ്ങനെ സൃഷ്ടിച്ചതാണ് എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. പലരും പ്രചരിപ്പിക്കുന്നത് പോലെ, പലരും പ്രസംഗിക്കുന്നത് പോലെ, പലരും എഴുതുന്നത് പോലെ നമ്മിലേക്ക് തിരിച്ചു വരില്ല എന്നാണോ നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത്? നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ, സമ്മതമില്ലാതെ നിങ്ങളെ ഈ ദുനിയാവിലേക്ക് ജീവിപ്പിക്കാൻ, ജനിപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് നിങ്ങൾ തിരിച്ചു വരും, അതില്ല എന്നാണോ നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത്? ഇത് അള്ളാഹുവിന്റെ ചോദ്യമാണ്. അതൊക്കെ അവിശ്വാസികളോടാണ് ആ ചോദ്യം.
യുക്തിവാദികളോടാണ് ആ ചോദ്യം, കാഫിറുകളോടാണ് ആ ചോദ്യം. പക്ഷെ ഒരു വിശ്വാസി അങ്ങനെയല്ല, ഇത് തിരിച്ചറിഞ്ഞവനാണ്, പരലോകം മുന്നിൽ കാണുന്നവനാണ്. അവന്റെ ചെയ്തികളെ, അവന്റെ പ്രവർത്തനങ്ങളെ, അവന്റെ വിശ്വാസങ്ങളെ, അവന്റെ അനുഷ്ഠാനങ്ങളെ, കർമ്മമണ്ഡലങ്ങളെയൊക്കെ അവൻ ക്രമീകരിക്കുന്നത് ആ പരലോകത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ്, ആ പരലോകത്തെ നോക്കിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, ഈ ദുനിയാവ് സലാസത്തു അയ്യാം, ഇത് മൂന്ന് ദിവസമാണ്. ഈ ദുനിയാവ് അത് മൂന്നേ മൂന്ന് ദിവസങ്ങളാണ്. അമ്മ അംസ്, ഒന്ന് ഇന്നലെ അത് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇന്നലെ അത് കഴിഞ്ഞു പോയി, അതിനെക്കുറിച്ച് ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. അതേ രൂപത്തിൽ തന്നെ ഇനി വരാനുള്ളത് നാളെയാണ്. ഫലഅല്ലക ലാ തുദ്രികു, നാളെ ചിലപ്പോൾ നീ ജീവിച്ചിരുന്നില്ല എന്ന് വന്നേക്കാം, നാളെ നിനക്ക് സമയം കിട്ടിയിട്ടില്ല എന്ന് വന്നേക്കാം. ഇനിയുള്ളത് വൽയൗം, ഇന്നാണ്. ഇപ്പൊ നമ്മളൊക്കെ ജീവനോടെ ഉണ്ട്. അതുകൊണ്ട് ലക ഫഅമൽ ഫീ, ഇത് നിനക്കുള്ളതാ, അതുകൊണ്ട് നീ ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണം. ഈ ദിവസം കിട്ടിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ബുദ്ധിമാനായ വിശ്വാസിയുടെ അടയാളം. നമ്മൾ പരിശോധിക്കേണ്ടത് അതാണ്. നമ്മൾ ആരാണ്? നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്? പരലോകത്തിന് വേണ്ടിയിട്ട്, പരലോകത്ത് വിജയിക്കാൻ നമ്മൾ ആ രൂപത്തിൽ ഈ ദുനിയാവിലെ ജീവിതത്തെ, സമയങ്ങളെ, മണിക്കൂറുകളെ, മിനിറ്റുകളെ, സെക്കൻഡുകളെ, ദിവസങ്ങളെ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ, ഇതൊക്കെ അള്ളാഹ് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വെച്ചുകൊണ്ട് ഒരു സഹാബിയുടെ ചോദ്യത്തിന് ആരാണ് ബുദ്ധിമാൻ എന്നുള്ള ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്. തന്റെ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ, കൽപ്പനകൾ അതിന് വിധേയമായി ജീവിക്കുകയും വഅമില ലിമാ ബഅദൽ മൗത്, പരലോകത്തിന് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്നവർ അവരാണ് ബുദ്ധിമാന്മാർ. നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ്, ഏത് രൂപത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടത്. പക്ഷേ നമുക്ക് ഇന്ന് പലപ്പോഴും സമയമില്ല, പലപ്പോഴും സമയമില്ല. നിസ്കാരങ്ങൾ പലപ്പോഴും നഷ്ടപ്പെടുന്നത്, ഖളാ ആയി പോകുന്നത്, സുന്നത്ത് നമസ്കരിക്കാൻ സമയം കിട്ടാത്തത്, നിസ്കരിച്ചിരുന്നിട്ട് ദിക്റ് ചൊല്ലാനോ നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ റബ്ബിനോടൊന്ന് ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനോ സമയം ലഭിക്കാത്തത്, വിശുദ്ധ ഖുർആനിന്റെ താളുകൾ മറച്ചിട്ടിട്ട് പലരും ദിവസങ്ങളായി മാസങ്ങളായി പലരും ഇനി റമദാനിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ദിക്റുകൾ, സ്വലാത്തുകൾ, നന്മകൾ പ്രവർത്തിക്കാൻ ഇതിനൊന്നും പലർക്കും സമയമില്ല. പ്രത്യേകിച്ചും ദീനി സംരംഭങ്ങൾക്ക്, മജ്ലിസുകൾക്ക്, ക്ലാസ്സുകൾക്ക്, ഖുർആൻ ക്ലാസ്സുകൾക്ക്, മറ്റുള്ള സദസ്സുകൾക്ക് ഇതിനൊന്നും പലർക്കും സമയമില്ല. നമ്മൾ നമ്മോട് ചോദിക്കുക, എന്താണ് എനിക്ക് സമയം ലഭിക്കാത്തത്?
എന്തുകൊണ്ടാണ് അത്തരം അവസരങ്ങളൊന്നും എനിക്ക് ലഭിക്കാത്തത്? പരലോകത്തിനു വേണ്ടി ഓടുന്നത് കൊണ്ടാണോ? പരലോകത്തിനു വേണ്ടി അധ്വാനിക്കുന്നത് കൊണ്ടാണോ? അതല്ല, ദുനിയാവിന്റെ പിറകെ തന്നെ ഓടുന്നത് കൊണ്ടാണോ? ഇതാണ് ഞാനും നിങ്ങളും പരിശോധിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹശ്റിന്റെ പതിനെട്ടാമത്തെ വചനത്തിൽ നമ്മോട് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് സമ്പാദിച്ചു വെച്ചിട്ടുള്ളത്? ഈ മരിച്ചു പോകുമ്പോൾ എന്തുണ്ട് കൊണ്ടുപോകാൻ? ഇത് നിങ്ങൾ ഓരോരുത്തരും പരിശോധിച്ചു കൊണ്ടേയിരിക്കണം. ഒരു ആത്മവിചിന്തനം നടത്തണം, ഒരു ആത്മപരിശോധന നടത്തണമെന്ന് അള്ളാഹു നമ്മോട് പറയുന്നു. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ആ യാത്രക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാവണം നമ്മുടെ ഈ ലോക ജീവിതത്തിൽ. ആ പരലോക ജീവിതത്തിൽ വിജയിക്കാനുള്ള അധ്വാനമാവണം ഈ ലോക ജീവിതത്തിന്റെ ഭൂരിഭാഗവും എന്നാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. അത് പരിശോധിക്കണമെന്നാണ് അള്ളാഹു ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ആ രൂപത്തിലുള്ള ചിന്തയോടെ പരലോകത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജീവിത ക്രമീകരണത്തോടുകൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ഹാസിബു ഖബ്ല അൻ തുഹാസബു. പരലോകത്തൊരു ഹിസാബ് വരാനുണ്ട്. നമ്മുടെ ഈ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു രംഗം, ആരും നമ്മെ സഹായിക്കാനില്ലാത്ത, നാം ഒറ്റക്ക് നിന്ന് റബ്ബിന്റെ മുമ്പിൽ കണക്ക് നോക്കപ്പെടുന്ന ഒരു രംഗം വരാനുണ്ട്, ഒരു ഹിസാബിന്റെ അവസ്ഥ വരാനുണ്ട്. അന്ന് നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തെ കൃത്യമായും പരസ്യമാക്കപ്പെടും. അന്ന് ആ ഒരു ഹിസാബിന്റെ മുമ്പേ ഹാസിബു, ഇവിടെ വെച്ചിട്ട് നിങ്ങൾ സ്വയം ഒരു ആത്മവിചാരണ നടത്തണം. ഹാസിബു ഖബ്ല അൻ തുഹാസബു വസിനു അഅമാലക്കും ഖബ്ല അൻ തൂസനു. നിങ്ങളുടെ അമലുകളൊക്കെ തൂക്കി നോക്കപ്പെടും പരലോകത്ത് വെച്ച്. പക്ഷേ അത് അവിടെ നിന്ന് തൂക്കി നോക്കിയാൽ, അവിടെ ഹിസാബ് നടത്തിയാൽ, അവിടെ വല്ല കുറവുമുണ്ടെങ്കിൽ നികത്താനുള്ള അവസരം ഉണ്ടാവൂല. അതോടുകൂടെ അവസരങ്ങൾ, അമാലുകളുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയാണ് അവിടെ. പക്ഷേ ഇവിടെ വെച്ച് നിങ്ങളൊന്ന് തൂക്കണം, എൻ്റെ നമസ്കാരത്തിന്റെ അവസ്ഥ എന്താണ്? എൻ്റെ സുന്നത്ത് നമസ്കാരങ്ങളുടെ അവസ്ഥ എന്താണ്? എനിക്ക് തഹജ്ജുദ് നമസ്കരിക്കാൻ സാധിക്കാറുണ്ടോ? എനിക്ക് വിത്ർ നമസ്കരിക്കാൻ സാധിക്കാറുണ്ടോ? എൻ്റെ ദിക്റുകളും എൻ്റെ ഖുർആൻ പാരായണങ്ങളും എൻ്റെ ഖുർആൻ പഠനങ്ങളും ഒക്കെ എങ്ങനെയാണ്? ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സോഷ്യൽ വർക്കുകൾ, സുന്നത്തായ ദാനധർമ്മങ്ങൾ, ഇതൊക്കെ ഞാൻ നിർവഹിക്കുന്നുണ്ടോ? എന്താണ് എനിക്ക് നാളേക്ക് കൊണ്ടുപോവാനുള്ളത്? എൻ്റെ ഇന്നലകളിൽ ഇന്നുകളിൽ ഞാൻ എന്ത് നന്മകളാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത്? എൻ്റെ കടപ്പാടുകൾ, ബാധ്യതകൾ, എൻ്റെ ഭാര്യയോടുള്ളത്, എൻ്റെ ഭർത്താവിനോടുള്ളത്, എൻ്റെ മക്കളോടുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ജന്മം നൽകി എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോടുള്ള കർത്തവ്യങ്ങൾ, കടമകൾ, ബാധ്യതകൾ, ഇതൊക്കെ ഞാൻ നിർവഹിക്കുന്നുണ്ടോ? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ലോകമാണ് വരാനുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ ലോകത്തെയാണ് മുന്നിൽ കാണേണ്ടത്. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ. റബ്ബിന്റെ മുമ്പിലൊരു നൃത്തമുണ്ട്. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസരമുണ്ട്. ആ അവസരത്തെക്കുറിച്ച് വഅമ്മാമൻ ഖാഫ്, അവൻ ഭയപ്പെടുന്നുണ്ട് ആ പരലോകത്തെക്കുറിച്ച്. എന്നിട്ടോ വനഹൻ നഫ്സ അനിൽ ഹവാ, തൻ്റെ ദേഹേച്ഛകൾ, അത്തരത്തിലുള്ള താല്പര്യങ്ങൾ, മോശമായ പ്രവർത്തനങ്ങൾ, തിന്മകൾ, അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവനാണ് അവൻ. അവർക്കാണ് ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അവർക്കാണ് സ്വർഗം, അവർക്ക് മാത്രമാണ് സ്വർഗം. അതുകൊണ്ട് പരിശോധിക്കേണ്ടത് നമ്മളാണ്. എൻ്റെ നന്മകൾ, എൻ്റെ ജീവിതം, എൻ്റെ ഇന്നലകൾ എപ്രകാരമായിരുന്നു, എവിടെയാണ് കുറവുള്ളത്, എന്തൊക്കെ നന്മകളാണ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്, എന്തൊക്കെ തിന്മകളാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അകറ്റി നിർത്തേണ്ടത്. ഇത് നാമാണ് പരിശോധിക്കേണ്ടത്, നാമാണ് പരിവർത്തിപ്പിക്കേണ്ടത്. പരലോകത്തെത്തിയാൽ ഇതൊക്കെ ചോദ്യം ചെയ്യും, ഇതൊക്കെ പരസ്യമാക്കും, നമുക്ക് ഗ്രന്ഥങ്ങൾ നൽകും, അതിലെല്ലാ ചെറുതും വലുതും ഉണ്ടാകും. പക്ഷെ അവിടെ നിന്ന് പടച്ചോനെ പറ്റിപ്പോയി ഇല്ല, അവിടെ നിന്ന് തിരിച്ചൊരു വരവില്ല, തിരിച്ചൊരു പ്രവർത്തനത്തിനുള്ള അവസരമില്ല. അതുകൊണ്ട് ഈ ജീവിതം വിവേകത്തോടെ ബുദ്ധിപൂർവം ഉപയോഗപ്പെടുത്തുക. അവരാണ് വിശ്വാസികൾ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ ജീവിക്കാനാണ് ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.